ലഹരിക്കും അക്രമങ്ങൾക്കുമെതിരെ twenty four chief editor R Sreekandan Nair നയിക്കുന്ന എസ് കെ എൻ ഫോർട്ടി പര്യടനം തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് രണ്ടാം ദിവസം. വെഞ്ഞാറമൂട്ടിൽ നിന്ന് Good Morning with R Sreekandan Nair ഷോയോടുകൂടെ പര്യടനം ആരംഭിക്കും. വെഞ്ഞാറമൂട്ടിൽ വാർത്താ പ്രാധാന്യമുള്ള വ്യക്തികളും പ്രമുഖരും എസ് കെ എന്നിനൊപ്പം മോർണിംഗ് ഷോയിൽ ചേരും. വിവരങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത് അജീഷ് ജയകുമാറാണ്. Ajeesh, very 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 good morning. Kerala സമൂഹത്തിൽ പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടാക്കുക, ലഹരിക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും പോരാടുക എന്ന ലക്ഷ്യത്തോടുകൂടെ എൻ്റെ കേരളം എൻ്റെ അഭിമാനം എന്ന ഒരു ടാഗ് ലൈനോടുകൂടി നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഈ യാത്ര, അതിന് വലിയ പ്രതികരണമാണ് ഉണ്ടാകുന്നത്. ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന ഒരു യാത്രയാകാറുള്ള രണ്ടാം ദിവസത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
Good morning Christina. ഈ കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ രണ്ട് പ്രധാന പ്രശ്നങ്ങളെ ഇതിനെ അഡ്രസ്സ് ചെയ്യാനാണ് എസ് കെ എൻ ഫോർട്ടി എന്ന ഈ പര്യടനം തലസ്ഥാനത്ത് നിന്ന് തുടങ്ങിയത്. ഇന്നലെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ വലിയ ആൾക്കൂട്ടമായിരുന്നു ഈ പരിപാടിക്ക് സമീപിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിൽ നിന്നാണ് ഈ പരിപാടി തുടങ്ങുന്നത്. വെഞ്ഞാറമൂടിൽ നിന്ന് അവിടെ തുടങ്ങി അവിടുത്തെ പ്രമുഖരായ വ്യക്തികളെയൊക്കെ കണ്ട് അവരുമായി സംസാരിച്ച ശേഷം പിന്നീട് ആ ടെക്നോ പാർക്കിലും അവിടെ എത്തി ടെക്കികളുമായി ഒരു കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം ലുലു മാളിലായിരിക്കും എസ് കെ എൻ ഫോർട്ടി പര്യടനം നടത്തുക. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മുതലപ്പൊഴിയിൽ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ തീരദേശ പ്രശ്നങ്ങൾ, തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളുള്ള മുതലപ്പൊഴിയിൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുമായി കൂടിക്കാഴ്ച നടത്തും. ആ മത്സ്യത്തൊഴിലാളികളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട വിഷയമായ ലഹരി ലഹരി വേട്ടയിലെ മെല്ലെപ്പോക്കോ എന്ന വിഷയത്തിൽ ശാർക്കര മൈതാനത്ത് ഒരു ചർച്ചയും ഉണ്ടാകും. ഈ ചർച്ചയ്ക്ക് ശേഷം വൈകിട്ട് ഏഴരയ്ക്ക് ആറ്റിങ്ങലിലാണ് ഇന്നത്തെ S K N prime show നടക്കുക. അവിടെ നിന്നായിരിക്കും തിരുവനന്തപുരം ജില്ലയിലെ സമാപനം. ഇന്നലെയും തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെയൊക്കെ എസ് കെ എൻ ആ ഷോ കടന്നുപോയി. വിഴിഞ്ഞത്തും കളിയിക്കാവിളയിലും പാറശാലയിലും കാട്ടാക്കടയിലുമൊക്കെ കടന്നുപോയിരുന്നു. അവിടെയൊക്കെ വലിയ ആൾക്കൂട്ടമായിരുന്നു എസ് കെ എൻ ഷോ ഈ വിഷയത്തിൽ അഡ്രസ്സ് ചെയ്യാനായി ആളുകൾ മുന്നോട്ട് വന്നത്. കൂടുതൽ ആളുകൾ നമ്മുടെ പ്രതിജ്ഞ ഏറ്റെടുത്ത് ലഹരിക്കും അക്രമത്തിനുമെതിരെ ആ പ്രതിജ്ഞ ചെയ്യുന്ന ഒരു കാഴ്ചയും കണ്ടിരുന്നു. എന്തായാലും വലിയ ആൾക്കൂട്ടത്തെ തന്നെയാണ് ഇന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ തന്നെ ഏഴുമണിയോടെ എസ് കെ എൻ വെഞ്ഞാറമൂട്ടിലെത്തും. അവിടെ നിന്ന് ആളുകളെ കണ്ട് ഇന്നത്തെ പര്യടനം തുടങ്ങുന്നതായിരിക്കും.
ശരി, അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഇന്നത്തെ ഒരു പര്യടനത്തിന്റെ ചിത്രം പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അവിടെ എത്താൻ കഴിയുന്ന എല്ലാവരും ഓരോ ഇടങ്ങളിലും എത്തുക. നമ്മുടെ ഈ ലഹരിക്കും അക്രമത്തിനുമെതിരായ പോരാട്ടത്തിൽ അണിചേരുക. നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ ലഹരിക്കും അക്രമത്തിനുമെതിരെയൊക്കെയുള്ള ചില പോസിറ്റീവായുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ ആവും.